വന്ധ്യതാ ചികിത്സയ്ക്ക് എത്തുന്നവർക്ക് പലർക്കും അറിയാം ഈ ട്യൂബൽ ബ്ലോക്കിനെ കുറിച്ച്. അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഗർഭാശയത്തിൻ്റെ രണ്ട് സൈഡിലുള്ള ഫലോപ്യൻ ട്യൂബിനെ കുറിച്ചാണ്. ഈ ട്യൂബൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ പിന്നെ സാധാരണ രീതിയിൽ എന്താവില്ല, പ്രഗ്നൻസി ഉണ്ടാവില്ല. സാധാരണഗതിയിൽ 25 to 30% സാധ്യതയാണ് ട്യൂബൽ ബ്ലോക്കിനുള്ളത്. ട്യൂബൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള കാരണങ്ങളൊന്ന് ഈ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്, അണുബാധ ഉണ്ടാവുക പെൽവിസിൽ. അതായത് ട്യൂബ്, ഇപ്പോൾ ചില ആൾക്കാർക്ക് അസ്ഥിരുക്കം എന്നൊക്കെ പറയും, വൈറ്റ് ഡിസ്ചാർജ് പോലെ അങ്ങനെ ഉള്ള ഇൻഫെക്ഷസ് ഡിസീസ് ആ ഏരിയയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടാമത്തെ എന്നൊരു കാരണമാണ്. പിന്നെ എൻഡോമെട്രിയോസ് പോലുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ട്യൂബ് ഒട്ടിപ്പിടിച്ച് നിൽക്കുക യൂട്രസിൻ്റെ ഭാഗത്തോട്ട്, അല്ലെങ്കിൽ മറ്റുള്ള ട്യൂബിൽ അവിടെ അഡിഷൻസ് കാണുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടെന്തുണ്ടാവാം, ട്യൂബൽ ബ്ലോക്ക് ഉണ്ടാവാം. അല്ലെങ്കിൽ ചെറിയ മ്യൂക്കസ് പോലുള്ള എന്തെങ്കിലും അടഞ്ഞിട്ട് താൽക്കാലികമായിട്ടുണ്ടാവുന്ന ബ്ലോക്കുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടോ ഇല്ലയെന്നാണ് സാധാരണഗതിയിൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മെഡിസിൻ കൊടുത്തിട്ട് അതിൽ ഓവുലേഷൻ ഇൻഡക്ഷൻ തരാം, അണ്ഡോൽപാദനം ഉണ്ടാവാനുള്ള മെഡിസിൻ കൊടുത്തതിന് ശേഷം ഹസ്ബൻഡിൻ്റെ കൗണ്ട് ചെക്ക് ചെയ്തിട്ട് സ്പേമിൻ്റെ കൗണ്ടും എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്, എന്നിട്ടും അണ്ഡോൽപാദനം ഉണ്ടാവുന്നുണ്ട്, ബാക്കി പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ബട്ട് പ്രഗ്നൻ്റ് ആവുന്നില്ല. അങ്ങനത്തെ കാരണങ്ങളിൽ പിന്നെ ചെക്ക് ചെയ്യാനുള്ളതാണ് ഈ ട്യൂബൽ പാറ്റൻസി, ട്യൂബിന് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ പ്രശ്നമുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ ഒരു ചെക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് വെച്ചാൽ ഒന്ന് ഹിസ്ട്രോ ലാപ്രോസ്കോപ്പിയാണ്, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ കീഹോൾ സർജറി എന്ന് പറയുന്നത്. കീഹോൾ സർജറിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഒന്ന്, ഈ ക്യാമറ വയറിനകത്തോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ യൂട്രസ്, ട്യൂബ്, ഓവറൊക്കെ വ്യക്തമായിട്ട് കാണാം, അല്ല ഒട്ടിപ്പെടുത്തുന്നുണ്ടോ, വേറെ എന്തെങ്കിലും മുഴകളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. രണ്ടാമത് ഇതൊന്നും ഇല്ലെങ്കിൽ ട്യൂബൽ പാറ്റൻസി നോക്കുന്നത് പിന്നെ താഴെയൂടെ വജൈനിലൂടെ ഒരു ട്യൂബ് ഇട്ടിട്ട് അതിലൂടെ ഒരു ഡൈ പുഷ് ചെയ്യുന്നതാണ്. ബ്ലൂ കളറിലെ ഒരു മെത്തിലിൻ ബ്ലൂ ഡൈ പുഷ് ചെയ്യും. അത് പുഷ് ചെയ്തിട്ട് അതിന് പറയുന്ന പേരാണ് ക്രോമോ ട്യൂബേഷൻ. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്യൂബിലൂടെ ഈ ഡൈ ബ്ലൂ കളറിൽ സ്പില്ലായി വരുന്നുണ്ടോ എന്നറിയാം. ട്യൂബിൻ്റെ എൻഡ് ഭാഗത്ത് ഫിംബ്രിയൽ എൻഡിലൂടെ ഈ ബ്ലൂ കളർ ഇങ്ക് ഇത് പുറത്തോട്ട് വയറ്റിനകത്തോട്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നോക്കുന്ന അത് ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് പൂർണ്ണമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഈ പ്രൊസീജിയർ കൊണ്ട് തന്നെ ആ ബ്ലോക്കുകളൊക്കെ പോകും. ഇനി അതല്ല, വേറെ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ നോക്കാനുള്ള മറ്റൊരു മാർഗ്ഗമാണ് അതിൻ്റെ കൂടെ ഹിസ്ട്രോസ്കോപ്പി. ഈ ക്യാമറ തന്നെ നമ്മൾ ഗർഭാത്രത്തിൻ്റെ ഉള്ളിലോട്ട് നോക്കുന്നതിന് പറയുന്നതാണ് ഹിസ്ട്രോസ്കോപ്പി. ഹിസ്ട്രോസ്കോപ്പി വഴി ഒരു പിന്നെ കാനുലേഷൻ വഴി ചെറിയ മറ്റുള്ള ബ്ലോക്കുകളൊക്കെ നീക്കാൻ പറ്റും. എന്നാൽ പെർമനൻറ്റ് ബ്ലോക്കുകൾ കൂടുതലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ പിന്നെ മറ്റുള്ള ടെസ്റ്റുകളാണ് HSG എന്ന് പറയും, ഹിസ്ട്രോസാൽപിംഗോഗ്രാഫി. അതിനും അതിന്റേതായ ഒരു പിന്നെ കുറവുകൾ, പോരായ്മകളുണ്ട്. പിന്നെ സലൈൻ സോണോഗ്രാഫി ഇങ്ങനെയുള്ള മാർഗങ്ങളുണ്ട്. പക്ഷേ ഇത് ഈ രണ്ടും ചെയ്തിട്ടും ബ്ലോക്ക് ഉണ്ടെന്ന് പറയുന്നത് എന്തായാലും പിന്നെ ലാപ്രോസ്കോപ്പി ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്നുള്ളവർക്ക് ലാപ്രോസ്കോപ്പിയാണ് എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, താഴെയുള്ള നമ്പറിൽ ഫോൺ ചെയ്ത് അന്വേഷിക്കുക ചെയ്യാം.